ഹലോ, അസ്സലാമു അലൈക്കും. ചെറിയൊരു വീഡിയോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മാസ്ക് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇന്നത്തെ അസ്ർ നിസ്കാരം കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസമായല്ലോ ഒരു ദിക്റ് പറഞ്ഞിട്ടെന്നുള്ള ഒരു തോന്നൽ. ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോക്ക് ഒരുപാട് കമൻറ്റും ഉണ്ടായിരുന്ന, ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അത്യാവശ്യം എല്ലാവർക്കും നല്ല കമൻറ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ നമുക്കറിയുന്ന ചെറിയ ചെറിയ അറിവുകൾ, ഒരുപാട് അറിവൊന്നും എനിക്കറിയില്ല കേട്ടോ. നിങ്ങളെക്കാളും അറിവ് കുറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അറിയുന്നത് നമ്മളെപ്പോലെ അറിയാത്തവർക്കോ അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കാനായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. എല്ലാവർക്കും അറിവ് ഉണ്ടായിരിക്കും ചിലപ്പോൾ ഈ കാര്യം, ഈ ഞാൻ പറയുന്നത് ചിലപ്പോൾ അത് വിട്ടു പോയിട്ടുണ്ടാവാം, മറന്നു പോയിട്ടുണ്ടാവാം. പക്ഷെ നമുക്ക് എന്താണ് ചില കാര്യങ്ങളുണ്ടല്ലോ, തക്ക സമയത്ത് ഒരാൾ ഓർമ്മിപ്പിക്കുക. നമ്മൾ പ്രയാസത്തിൽ പെട്ട് കിടക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ, പക്ഷെ അതിൽ കണ്ട് നമ്മൾ പോവില്ല, നമുക്ക് പ്രശ്നങ്ങളുണ്ടെന്നും അതിനൊരു സൊല്യൂഷനായിട്ട് നമ്മളെ കയ്യിൽ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു ഘട്ടം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് ഒരാൾ ആ വഴി ഓർമ്മിപ്പിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് തോന്നൂല. അങ്ങനെയുള്ള ഒരു അവസ്ഥ ആർക്കെങ്കിലും അങ്ങനെ ഇതുകൊണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദിക്റ് നമുക്ക് നമ്മളെ സന്താനങ്ങൾ, സ്വാലിഹത്തായ സന്താനങ്ങളാണ് നമ്മുടെ ഇഹത്തിലും പരത്തിലുള്ള മുതൽ അല്ലേ. നമ്മളെ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ മക്കളാണ്, സ്വാലിഹത്തായ മക്കൾ. മക്കളെ സ്വാലിഹത്തായി വളർത്താൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്, പ്രയാസങ്ങളാണ് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച്. പണ്ടത്തെ മാതിരിയല്ല. രക്ഷിതാക്കൾ ഒന്ന് പറയുമ്പോൾ നാലെണ്ണം പറയുന്ന മക്കളാണ്. പറയുന്നത് അനുസരിക്കുന്നില്ല മക്കൾ, കേൾക്കുന്നില്ല എന്നാണ് എന്നും എപ്പോഴും എവിടുന്നും കേട്ടോണ്ടിരിക്കുന്നത്. ബാപ്പാനനുസരണമില്ല, ഉമ്മാനനുസരണമില്ല. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ എല്ലാ മാതാപിതാക്കളും ഒന്നിച്ചിട്ട് നിൽക്കുന്ന ഒരു വീടുകൾ വളരെ ചുരുക്കമായിരിക്കും മക്കളെ കൂടെ. ജോലി സംബന്ധമായിട്ടും പിന്നെ അല്ലാത്ത രീതിയിലുമൊക്കെ പുറത്തു പോകുന്ന ആൾക്കാരാണ് പാപ്പാർ. പ്രത്യേകിച്ച് അന്യനാട്ടിലല്ലെങ്കിൽ പോലും, പ്രവാസി അല്ലെങ്കിൽ പോലും, നാട്ടിൽ നിൽക്കുകയാണെങ്കിലും രാവിലെ അവർ എണീച്ചിട്ട് അധ്വാനിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോവുകയാണ്. വൈകുന്നേരം കൂടാണ് ഞാൻ നേരത്തെ അവരെത്തുന്നത്. ചിലർ മക്കളെ പോലും ശരിക്കും കാണാതാണ് നിൽക്കുന്നത്. കാരണം അത്രയും ലോങ്ങൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ജോലിക്കാരാണെങ്കിൽ അവർ ട്രെയിനിൻ്റെ സമയം അത് നോക്കിയിട്ടൊക്കെ അവർ നേരത്തെ എണീറ്റ് പോകുന്നവരുണ്ട്. അപ്പം മക്കളെ തന്നെ ശരിക്ക് മക്കൾ ഉറങ്ങായിരിക്കും ആ സമയത്ത്. അങ്ങനെയൊക്കെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളും കടന്നു പോകുന്ന ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെയൊക്കെ ആകുമ്പം ബാപ്പാർക്ക് മക്കളെ നോക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഉമ്മ തന്നെയാണ് എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിലും അങ്ങനെ തന്നെ ആണല്ലോ. കൂട്ടിലിരിക്കുന്നതും കൂട് നോക്കുന്നതും മാതാവാണ്. മാതാവ് നഷ്ടപ്പെട്ടാൽ നമ്മുടെ കൂട് പോയി.
പിതാവ് നഷ്ടപ്പെട്ടാൽ നമ്മൾ അന്നം പോയി, അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾക്ക് ചെറിയൊരു സൊല്യൂഷനായിട്ട് ഞാൻ പറഞ്ഞു തരാം. എനിക്ക് കിട്ടിയ അറിവ് കൂടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം നമ്മൾ നമ്മളെ മക്കളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കലും അവരെ നല്ല രീതിയിൽ കൊണ്ടുവരിക. അതായത് ഒരു 3 വയസ്സ് തൊട്ടിട്ട് നമ്മൾ ആ രീതിക്കനുസരിച്ച് മക്കളെ കൊണ്ടുവരണം. പിന്നെ ഒരുപാട് വലുതായി കഴിഞ്ഞാൽ നമ്മളവരെ എന്താണ് ഒരു കൗമാരത്തേക്കൊക്കെ എത്തുമ്പോൾ നമുക്ക് അവരെ അടിക്കാനോ ഇതാക്കാനൊന്നും പറ്റില്ല. അവർ നമ്മളെ ഫ്രണ്ട്സാണ്. അപ്പോൾ പിന്നെ ഫ്രണ്ട്സിൻ്റെ ലെവലിൽ നമ്മൾ കൊണ്ടുവരണം. ഞാൻ അങ്ങോട്ടേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഉപദേശിക്കൽ എന്ന് പറഞ്ഞാൽ എല്ലാ മക്കൾക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. എപ്പോഴും ഉപദേശിക്കാനോ അല്ലെങ്കിൽ വേറൊരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് ആ കുട്ടീനെ പോലെ നീ ആവ്, ആ കുട്ടി ഇത്രയും ചെയ്യുന്നില്ല, ഇത്ര മാർക്ക് മേടിക്കുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞാൽ അനുസരിക്കുന്നില്ലേ, അവൻ്റെ ഉമ്മയും പാപ്പയും പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് അവന് പറയുന്നുണ്ടോ, ഇജ്ജ് മാത്രമല്ല ഇങ്ങനെ പറയുന്നുള്ളൂ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് ആ കുട്ടിയല്ല ഈ കുട്ടി, അത് മനസ്സിലാക്കണം. പിന്നെ നമ്മളെ മക്കൾ നമ്മളെ അനുസരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ സംസാരിക്കുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അത് കൂടാതെ നമുക്ക് ദുആ ചെയ്യാം. അത് കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സുകൾ. സൂറത്തുൽ ഖദർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, സൂറത്തുൽ ഖദർ ഓതിയിട്ട്, അത് സൂറത്തുൽ ഖദർ ഓതുമ്പം കുട്ടികളെ അടുത്ത് നിർത്തിയിട്ട് നെറ്റിയിൽ കൈവച്ച് കൊടുക്കുക. എന്നിട്ട് സൂറത്തുൽ ഖദർ ഓതുക. ആ ഓതിയിട്ട് മന്ത്രിച്ച് കൊടുക്കുക. അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. അതുപോലെ തന്നെ യാ ഷഹീദ് യാ അള്ളാഹ് 1000 തവണ നിങ്ങൾ മന്ത്രിച്ച് ഊതിക്കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ അത് ചൊല്ലിയിട്ട് നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി ദുആ ചെയ്യുകയോ ചെയ്യുക. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് അത് അനുഗ്രഹമായിട്ട് നമ്മൾ ഫലിക്കും, ഫലം കിട്ടും. അപ്പോൾ ഇത് നല്ലൊരു ദിക്റാണ്. പിന്നെ ഇത് മാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മൾ നല്ല ഉപദേശങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കുട്ടികളെ ഇതാക്കുക. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലമായതുകൊണ്ട് പറയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. എന്തായാലും ഒരു 40 ദിവസമെങ്കിലും നിങ്ങൾ തുടർന്ന് ചെയ്ത് നോക്കി, തീർച്ചയായിട്ടും കുട്ടികൾക്ക് മാറ്റം വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ അസർ കഴിഞ്ഞിട്ടുള്ള ദിക്ർ ഇതാണ്. ഇൻഷാ അല്ലാ ഇതുപോലെ വേറെ ഇനി ഒരു വീഡിയോസുമായി ഞാൻ വരുന്നുണ്ട്. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, മസ്സലാമ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അതും അറിയിക്കുക. അതുപോലെ തന്നെ ചൊല്ലി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അത് നിങ്ങൾ അറിയിക്കേണ്ടി കേട്ടോ. അപ്പോൾ ഓക്കെ.